പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് എത്തുകയാണ് ശാരിക. രാജീവനെ താൻ സ്വന്തമാക്കും എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് സ്വന്തമാക്കി കാണിക്കാനുള്ള വെല്ലുവിളി രാഖി ഉയർത്തുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ശാരികയെ. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ ശാരിക തൻ്റെ പുതിയ നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് രാജീവൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ ഭയന്നു പോകുന്നു. മാത്രവുമല്ല, ശാരിക പറയുന്നത് അനുസരിക്കേണ്ട അവസ്ഥയായിരിക്കുകയാണ് നമ്മുടെ രാജീവന്. ഈ കാര്യം കാണുന്നത് രാഖിയെ ഞെട്ടിക്കുന്നുവെങ്കിലും രാജീവൻ തന്നെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ഉറപ്പ് രാഖിക്ക് ഉണ്ടായിരുന്നു. ഇതോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ രാഖി. ഇതിനിടയിൽ ശാരികയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയും ചെയ്യുന്നു നമ്മുടെ രാഖിയുടെ സഹോദരൻ. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു രഹസ്യം രാജീവൻ തിരിച്ചറിയുന്നത്. ശാരിക മറ്റൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന രാജീവൻ ഇതോടെ കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയുന്നതിന് ശ്രമിക്കുമ്പോഴാണ് തുളസി വീണ്ടും ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചെത്തുന്നത്. Do like, share and subscribe.